മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കി പീരുമേട്ടിൽ വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. മരിയഗിരി സ്കൂളിന് മുൻവശത്തെത്തിയ കാട്ടാന ബസ് കാത്തുനിന്ന വിദ്യാർത്ഥികൾക്ക് നേരെയാണ് പാഞ്ഞെടുത്തത്. വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? കുട്ടികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് തോന്നുന്നു അല്ലേ?
മേഘന, തീർച്ചയായും കുട്ടികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുവെന്ന് വേണം പറയാൻ. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ സംഭവം. സ്കൂൾ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലേക്ക് പോകാൻ വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പീരുമേട് മരിയഗിരി സ്കൂളിന് മുമ്പിലായിരുന്നു സംഭവം ഉണ്ടായത്. സമീപത്തെ കാട്ടിൽ നിന്നും ആന റോഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികൾ ചിലർ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ആനയെ കാണുന്നത്. ആനയെ കണ്ടതോടെ കുട്ടികൾ പരിഭ്രാന്തരായി. റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്ന് കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതിൽ അവസാനം ആ രണ്ട് കുട്ടികൾക്ക് നേരെ ആന പാഞ്ഞെടുക്കുന്നു. ഇവർ രണ്ട് കുട്ടികളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് വലിയൊരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം, ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെയായിരിക്കാം എന്നാണ് ഒരു നമ്മൾ പറയാൻ സാധിക്കുന്നത്. കാരണം ആന അത്രയ്ക്കും വേഗത്തിലാണ് ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. ഈ സമയം ദേശീയപാതയിലൂടെ വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട് പോകുന്നുണ്ടായിരുന്നു. ഈ കാട്ടാന റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഈ കുട്ടികൾ പരിഭ്രാന്തരെ ഓടുന്നതും വാഹനങ്ങൾക്ക് മുൻപിൽ അപകടത്തിൽ പെടാ പെടാതിരുന്നതും വലിയൊരു ഭാഗ്യമായി തന്നെ കണക്കുകൂട്ടാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ ആന ക്ഷമിക്കണം, ആന തട്ടാത്തിക്കാനം ഭാഗത്തെ യൂക്കാലി തോട്ടത്തിലേക്ക് മാറിയിരിക്കുന്നതായാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ഈ പീരുമേടും പരിസര പ്രദേശങ്ങളും കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ കാട്ടാനകളുടെ ശല്യം രൂക്ഷമാകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ ആന സ്കൂളിന് സമീപത്തുള്ള ദേശീയപാതയിൽ തന്നെ ആന ഇറങ്ങുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. വനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ലെന്നുള്ള ആക്ഷേപം ഈ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും ഉൾവനത്തിലുള്ള ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ് പീരുമേട് അടക്കമുള്ള പല ഇടുക്കി ജില്ലയിലെ പല മേഖലകളിലും കാണാൻ സാധിക്കുന്നത്. വനവകുപ്പിന്റെ ഒരു ശാശ്വതമായ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ലെന്ന വലിയ ആക്ഷേപവും പ്രതിഷേധം തന്നെയാണ് ഈ ആളുകൾ ഉന്നയിക്കുന്നത്. ഏതായാലും ഈ കുട്ടികൾ രക്ഷപ്പെട്ടത് ഒരു വലിയ തലനാരിഴയ്ക്ക് തന്നെയാണെന്ന് പറയാൻ സാധിക്കും മേഘന.
ശരി ബിനീഷ്, ഇടുക്കി പീരുമേട്ടിലാണ് ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുത്തു. മരിയഗിരി സ്കൂളിന് സമീപമാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. അതിൽ വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.